പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കുറച്ചു നേരം അവിടെ നിന്ന് പ്രസംഗം നടത്താറുണ്ട്, ഖുതുബ നടത്താറുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ കുറഞ്ഞ സമയം നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തി ഇൻഷാ അല്ലാഹ് ഞാൻ അവസാനിപ്പിക്കും. റമളാൻ നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ അപൂർവമായ ഒന്നായിരുന്നു. ഇന്നലെ പോലും നമ്മളോട് വിളിക്കുകയുണ്ടായി, മൗലവി, റമളാനിൻ്റെ ഒന്നാം തീയതി തൊട്ട് എല്ലാവരും സന്തോഷത്തോടുകൂടെ പെരുന്നാൾ ആഘോഷിക്കുമ്പോഴും ഹോസ്പിറ്റലിലാണ്. അങ്ങനെ ധാരാളം പേർ അങ്ങനെ വിളിക്കുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, അവർക്കൊന്നും ലഭിക്കാത്തൊരു വലിയ ചാൻസാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ളത്. ഈ ഒരു പെരുന്നാൾ ദിനത്തിൽ പോലും അത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ധാരാളം രോഗികൾ, രോഗികളുടെ കൂടെ നിൽക്കുന്ന അവരുടെ ബന്ധുക്കൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാവരുടെയും രോഗം അള്ളാഹു ശിഫയാക്കി കൊടുക്കുമാറാവട്ടെ. അതുപോലെ തന്നെ ഈ ഒരു ദിനത്തിൽ നമ്മൾ ഈ ഒരു പെരുന്നാൾ ദിനം ഇങ്ങനെ ആഘോഷിക്കുമ്പോൾ ചില മുഖങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഓടി വരുന്നുണ്ട്. നമ്മുടെ കൂടെ കഴിഞ്ഞ പെരുന്നാളുകൾക്ക് വളരെ സജീവമായിട്ടുണ്ടായിരുന്ന പല ആളുകളും അള്ളാഹുവിൻ്റെ വിളിക്കുത്തരം നൽകി ഇന്ന് ഖബറുകളിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാവരുടെയും ഖബർ അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ സൗഭാഗ്യമായിരുന്നു വിശുദ്ധ റമളാൻ ഒരാൾക്ക് ലഭിച്ചു എന്നുള്ളത്. അതുകൊണ്ട് തന്നെ പെരുന്നാളിലേക്ക് പ്രവേശിക്കുന്ന നമ്മൾ ചില കാഴ്ചകൾ കാണാറുണ്ട്. ചില ആളുകൾ അവസാനത്തെ തറാവിഹികൾക്കൊക്കെ വിതുമ്പിക്കരയുന്ന ഒരുപാട് ആളുകളെ നമ്മൾ കണ്ടു. എന്തുകൊണ്ടാണത്? അവർക്ക് കഴിഞ്ഞു പോയിട്ടുള്ള മുപ്പത് ദിവസങ്ങൾ എന്നുള്ളത് കേവലം പട്ടിണിയുടെ ദിവസങ്ങളല്ലായിരുന്നു. അവർക്ക് കഴിഞ്ഞു പോയിട്ടുള്ള മുപ്പത് ദിവസങ്ങൾ എന്നുള്ളത് അള്ളാഹുമായിട്ട് കൂടുതൽ അടുക്കാനും എന്തെല്ലാമാണോ എനിക്ക് ചെയ്യാൻ സാധിക്കുക ഈ ഒരു വിശുദ്ധ റമളാനിൽ അതെല്ലാം മുഴുവൻ ചെയ്ത് തീർത്തതുകൊണ്ടാണ് ചില ആളുകൾ റമളാന് കഴിഞ്ഞു പോകുമ്പോൾ അവരുടെ മനസ്സിൽ വല്ലാത്ത പ്രയാസം സൃഷ്ടിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ റമളാൻ എന്നുള്ളത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായിട്ടുള്ള മുപ്പത് ദിവസങ്ങളായിരുന്നു. ആ മുപ്പത് ദിവസങ്ങളെ ഉപയോഗപ്പെടുത്തിയ ആളുകൾക്ക് അത് നഷ്ടപ്പെട്ടു പോകുമ്പോൾ ഏറെ പ്രയാസം സൃഷ്ടിക്കുന്ന ഒന്നാണ്. നമ്മൾ നമ്മുടെ ജീവിതത്തെക്കുറിച്ച് വളരെയധികം പ്ലാൻ ചെയ്ത് ചിന്തിക്കേണ്ട ഒന്നാണ് നമ്മുടെ ജീവിതം എന്നുള്ളത്. ഏത് സമയത്തും എവിടെ വെച്ചും നമ്മുടെ മരണം നമ്മൾ അഭിമുഖീകരിക്കും. ആ മരണത്തിന് മുമ്പ് എന്തെല്ലാമാണോ എനിക്ക് ചെയ്യാൻ സാധിക്കുക, അത് മുഴുവൻ ചെയ്തു തീർക്കാൻ നമുക്ക് സാധിക്കുകയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഏറ്റവും വലിയ വിജയികളായിട്ട് നമുക്ക് മാറാൻ സാധിക്കുമെന്നുള്ളതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളെല്ലാവരും ഇന്ന് പുതുവസ്ത്രം ധരിച്ച് പുതിയ വാച്ച് കെട്ടി നമ്മൾ ഈ ഒരു ഈദ്ഗാഹിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ടുള്ളൊരു ധാരണയുണ്ട് എൻ്റെ വസ്ത്രത്തെക്കുറിച്ച്, അത് എത്ര കാലം എനിക്ക് ഉപയോഗിക്കാൻ കഴിയുമെന്നുള്ളത്. നമ്മുടെ വാച്ചിനെ കുറിച്ചും ഏകദേശം ഒരു കണക്കുണ്ട്, എത്ര മാസം അത് ഉപയോഗിക്കാൻ കഴിയുമെന്നുള്ളത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മുടെ ജീവിതത്തെക്കുറിച്ചൊന്ന് ആലോചിച്ചു നോക്കൂ. ഒരു ധാരണയുമില്ലാതെ, ജീവിതത്തിന്റെ ഒരു ധാരണയുമില്ലാത്ത ഒന്നാണ് നമ്മുടെ ജീവിതം എന്നുള്ളത്. ഒരു ധാരണയുമില്ല. മനുഷ്യൻ ഒരു തീവ്ര പരിചരണ വിഭാഗത്തിലെ ഒരു രോഗി കിടക്കുന്നത് പോലെ ഏത് നിമിഷവും അവസാനിപ്പിക്കുന്ന, ഏത് ദിവസവും ഏത് നിമിഷവും അവസാനിക്കുന്ന നിൽക്കുന്ന ഒന്നാണ് നമ്മുടെ ആയുസ് എന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിച്ചത്, വിശുദ്ധ റമളാൻ ഒരാൾക്ക് കിട്ടിയിട്ട് ആ മനുഷ്യന്റെ പാപങ്ങൾ അല്ലാഹു പുറത്തു കൊടുത്തിട്ടില്ലെങ്കിൽ ആ മനുഷ്യനാണ് ഏറ്റവും വലിയ നഷ്ടക്കാരനെന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിക്കുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, പാപങ്ങൾക്ക് വേണ്ടി കരയുന്ന ദിവസങ്ങളായിരുന്നു കഴിഞ്ഞ ഈ മുപ്പത് ദിനങ്ങൾ എന്നുള്ളത്. അള്ളാഹുവിന്റെ മുൻപിൽ കരഞ്ഞ് തൗബ ചെയ്ത് നീങ്ങിയ ആളുകളാണ് നമ്മളെല്ലാവരും. അള്ളാഹുവിലേക്ക് തിരിച്ചു ചെല്ലാൻ അള്ളാഹു കാണിച്ചു തന്ന ഒരു വഴിയായിരുന്നു അത്. തീർച്ചയായും ആ അർത്ഥത്തിൽ ഉപയോഗിച്ച ആളുകൾക്ക് റമളാൻ നഷ്ടപ്പെട്ടു പോകുമ്പോൾ ഏറ്റവും വലിയ സങ്കടമാണ് അവരുടെ മനസ്സിൽ. കാരണം ഇനി ഇത്രയും അധികം പ്രതിഫലം അർഹിക്കുന്ന ഒരു ദിവസം വരാനില്ലല്ലോ എന്ന ആ ഒരു ചിന്തയാണ് പല ആളുകളെയും വിഷമിപ്പിക്കുന്നത് എന്ന് നാം ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്തേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ റമളാനിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് നമ്മൾ കണ്ടിരുന്നത് പാപങ്ങളുടെ മാസമായിരുന്നു. വസ്സാരിഉ ഇലാ മഗ്ഫിറത്തിൻ, ചെയ്തു പോയിട്ടുള്ള പാപങ്ങള് അള്ളാഹുവിനോട് കേണപേക്ഷിച്ചുകൊണ്ട് കരഞ്ഞ് പ്രാർത്ഥിച്ച നമ്മൾ ഇനിയുള്ള നാളുകളിൽ എന്താണ് പ്രിയപ്പെട്ടവരെ ചെയ്യേണ്ടത്? അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യേണ്ടത്. അള്ളാഹുവിലേക്ക് ഒരുപാട് അടുത്ത നമ്മൾ ഇനിയുള്ള നാളുകളിൽ ശവ്വാൽ ഒന്ന് മുതൽ വരാനിരിക്കുന്ന ഒരു പതിനൊന്ന് മാസകാലം നമുക്കുണ്ട്. അവിടെ വളരെ ശ്രദ്ധയോടുകൂടെ, അള്ളാ എന്ന ചിന്തയോടുകൂടെ, അള്ളാ എന്ന ഓർമ്മയോടുകൂടെ വരാനിരിക്കുന്ന പതിനൊന്ന് മാസങ്ങൾ നമുക്ക് ജീവിക്കാൻ സാധിക്കുകയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, അതാണ് ഈ വിശുദ്ധ റമളാനിലെ ഏറ്റവും വലിയ യാഥാർത്ഥ്യമെന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മൾ നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ നിങ്ങൾ, ഈ വിശുദ്ധ റമളാനിൽ നമ്മൾ വളരെയധികം അള്ളാഹുവിലേക്ക് അടുത്തു, നമ്മൾ പാപമോചനം തേടി നമ്മൾ ഇനി ഒരിക്കലും തിന്മകൾ കലരാതെയുള്ള ജീവിതമായിരിക്കണം നമ്മുടേത്. തിന്മകളില്ലാതെ ജീവിക്കാൻ ഇനിയുള്ള നാളുകളിൽ നമുക്ക് സാധിക്കണം. വളരെ ശ്രദ്ധയോടുകൂടെ നമുക്ക് നടക്കാൻ നമുക്ക് സാധിക്കണം.
ആലോചിച്ചു നോക്കൂ നിങ്ങൾ, എത്ര സമയം തറാവീഹിൽ നിന്ന് നമ്മൾ ആ കാലുകൊണ്ട് ഇനി ഹറാമിലേക്ക് നീങ്ങിപ്പോകുന്ന ഒരു കാലുകളായിട്ട് മാറരുത്. അള്ളാഹുവിലേക്ക് ഉയർത്തിയ കരങ്ങൾ ഇനി മറ്റുള്ളവരിലേക്ക് നമ്മുടെ കരങ്ങൾ ഉയർത്തരുത്. മറ്റുള്ള ദൈവങ്ങളിലേക്ക് നമ്മുടെ കരങ്ങൾ ഉയർത്താൻ പാടില്ല. തസ്ബീഹുകളും തഹ്ലീലുകളും കൊണ്ട് ചൊല്ലിയ നാവുകൾ കൊണ്ട് മറ്റൊരു മനുഷ്യനെ പ്രയാസപ്പെടുത്തുന്ന ഒരു നാവായിട്ട് നമ്മുടെ മാറ് നമ്മുടെ നാവ് മാറാൻ പാടില്ല. എത്രത്തോളം അള്ളാഹുവിലേക്ക് അടുത്തു നമ്മൾ, അത്രത്തോളം ഇനിയുള്ള നാളുകളിലേക്കും നമുക്ക് അടുക്കാൻ നമുക്ക് സാധിക്കണം എന്നുള്ളതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ, വിശുദ്ധ റമളാനിൽ മുഴുവൻ പാപങ്ങളും കഴുകി വൃത്തിയാക്കിക്കൊണ്ടാണ് നമ്മളെല്ലാവരും ഈ ഒരു മുസല്ലയിൽ ഇരിക്കുന്നത്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, എത്രമാത്രമാണ് അള്ളാഹു ഒരു മനുഷ്യനെ ഇഷ്ടപ്പെടുന്നതെന്ന് നോക്കൂ നിങ്ങൾ. ഒരാൾ അള്ളാഹുവിനക്ക് വേണ്ടി പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണെങ്കിൽ ആ മനുഷ്യനെ എത്രത്തോളമാണ് അള്ളാഹുവിന് ഇഷ്ടമെന്ന് നിങ്ങൾക്കറിയുമോ? മരുഭൂമിയിലെ എല്ലാ ആവശ്യ സാധനങ്ങളും നിറച്ച ഒരു ഒട്ടകം, ആ ഒട്ടകം നഷ്ടപ്പെട്ടു പോയ ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന്റെ വെള്ളവും അദ്ദേഹത്തിന്റെ ഭക്ഷണവും അദ്ദേഹത്തിന്റെ ജീവിതോപാധികളും എല്ലാം ആ വാഹനത്തിലായിരുന്നു. അത് നഷ്ടപ്പെട്ടു പോയ ഒരു മനുഷ്യൻ, ആ നഷ്ടപ്പെട്ട് അദ്ദേഹം ആ വാഹനത്തെ ഇങ്ങനെ തിരയുകയാണ്. തിരയുന്ന സന്ദർഭത്തിലാണ് അദ്ദേഹത്തിന്റെ ആ വാഹനം അതാ അദ്ദേഹത്തിന്റെ മുൻപിൽ കാണുന്നു. എത്രമാത്രം ആനന്ദമായിരിക്കും അദ്ദേഹത്തിന് നൽകുന്നത്. ആ ആനന്ദമാണ് പ്രിയപ്പെട്ടവരെ പടച്ചവന് ഒരു മനുഷ്യന് തൗബ ചെയ്യുമ്പോൾ ഇഷ്ടപ്പെടുന്നത്. എന്ന് വെച്ചാൽ പടച്ചോൻ അത്രയേറെ ആഗ്രഹിക്കുന്നുണ്ട് നമ്മളൊന്ന് തിരിച്ചു ചെല്ലാൻ അള്ളാഹുവിലേക്ക്. പടച്ച റബ്ബ് അത്രയോളം ആഗ്രഹിക്കുന്നുണ്ട് തെറ്റുകളില്ലാതെ ഇനി നമ്മളോട് ജീവിക്കാൻ. പ്രിയപ്പെട്ടവരെ, അതിന് ഇനിയുള്ള നാളുകൾ നമുക്ക് സാധിക്കണം. തിന്മകൾക്കെതിരെ ശക്തമായി സമരം ചെയ്യാനും അധർമ്മങ്ങൾക്കെതിരെ ശക്തമായി പ്രതിരോധം തീർക്കാനും ഇനിയുള്ള നാളുകളിൽ നമുക്ക് സാധിക്കുമ്പോഴാണ് പ്രിയപ്പെട്ടവരെ ഏറ്റവും നല്ല ഉന്നതമായ സ്വർഗത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കുക. അതിന് ഇനിയുള്ള നാളുകളിൽ നമുക്ക് സാധിക്കണം. തൗബ ചെയ്ത് മടങ്ങിയ ആളുകളാണ് നമ്മൾ. ഇനി ഒരിക്കലും ആ തെറ്റിലേക്ക് അടുക്കാത്തക്കം രീതിയിലുള്ള പ്രവർത്തനമായിരിക്കണം എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഇനിയുള്ള നാളുകളിൽ ഉണ്ടായിരിക്കേണ്ടത്. എന്താണ് പ്രിയപ്പെട്ടവരെ തൗബ എന്ന് പറഞ്ഞാൽ? പശ്ചാത്താപിച്ച് അള്ളാഹുവിലേക്ക് മടങ്ങിയ ആളുകളാണ് നമ്മൾ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് ഒരു സ്ത്രീ വരുന്നുണ്ട്. ആ സ്ത്രീ പറയുന്നത് എന്താന്നോ? പ്രവാചകരെ, എന്നെ ശുദ്ധിയാക്കണമെന്നാണ് പറയുന്നത്. ത്വഹിർനി യാ റസൂലല്ലാഹ്, പ്രവാചകരെ എന്നെ ശുദ്ധിയാക്കണം എന്നുള്ളതാണ്. ഏതോ ഒരു തെറ്റ് ആ സ്ത്രീ ചെയ്തിട്ടുണ്ട്. ധാർമ്മികമായിട്ടുള്ള ഒരു തെറ്റാണ് ആ സ്ത്രീ ചെയ്തിട്ടുള്ളത്. ആ തെറ്റിനുള്ള ഫലം എന്നുള്ളത് എറിഞ്ഞു കൊല്ലുക എന്നുള്ളതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്ത്രീയോട് പറഞ്ഞു, ഇല്ല, താങ്കൾക്ക് അങ്ങനെ ഒരു തെറ്റ് ബാധിച്ചിട്ടുണ്ടാവില്ല, താങ്കൾ ഒന്നുകൂടെ ഒന്ന് ആലോചിച്ചു നോക്കൂ എന്ന് പറഞ്ഞു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആ സ്ത്രീ പറഞ്ഞു, പ്രവാചകരെ, താങ്കൾ ഞങ്ങളെ പഠിപ്പിച്ചൊരു അള്ളാഹുവില്ലേ, ആ അള്ളാഹു മാത്രമാണ് ഞാൻ ചെയ്ത തെറ്റിനുള്ള പരിഹാരമായിട്ട് ഞാൻ കണ്ടത്. ആ അള്ളാഹു മാത്രമാണ് ഞാൻ ചെയ്ത തെറ്റ് കണ്ടത്. പ്രവാചകനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആ സ്ത്രീ പറയുകയാണ്, പ്രിയപ്പെട്ടവരെ, എന്റെ ഭർത്താവോ എൻ്റെ മക്കളോ പ്രവാചകനോ ആരും തന്നെ കാണില്ലാത്തൊരു തെറ്റ് എൻ്റെ അള്ളാഹു കണ്ടു എന്ന് പറഞ്ഞ് സ്വയം ശിക്ഷയ്ക്ക് വിധേയയായിട്ട് ഒരു സ്ത്രീ വരികയാണ് പ്രവാചകന്റെ അടുത്തേക്ക്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ താങ്കൾ ഗർഭിണിയാകുമല്ലോ, ഗർഭിണിയാകുന്ന സമയത്ത് വാ. ആ സ്ത്രീ അതാ ഗർഭിണിയായപ്പോൾ പ്രവാചകന്റെ അടുത്തേക്ക് വരുന്നു. ഗർഭിണിയായപ്പോൾ പ്രവാചകൻ പറഞ്ഞു, ആ കുട്ടിക്ക് നിനക്ക് മേലുള്ള അവകാശമുണ്ട്, ആ കുഞ്ഞ് പ്രസവിച്ചിട്ട് ആ കുഞ്ഞുമായിട്ട് നീ വാ. ആ കുഞ്ഞുമായിട്ടതാ ആ സ്ത്രീ വരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആ കുഞ്ഞിന് നിനക്ക് ചില അവകാശങ്ങളുണ്ട്, രണ്ട് വർഷം ആ കുട്ടിക്ക് മുലകുടി കൊടുക്കണം, അതിന്റെ പ്രായമാണത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആ കുട്ടിയുടെ മുലകുടി പ്രായം കഴിഞ്ഞിട്ട് നീ തിരിച്ചു വാ. പ്രിയപ്പെട്ടവരെ, പിന്നീട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ അടുത്തേക്ക് ആ സ്ത്രീ വരുന്നത് ആ കുട്ടിയുടെ കയ്യിൽ ഒരു അപ്പക്കഷ്ണവുമായിട്ടാണ് വരുന്നത്. എന്ന് വെച്ചാൽ മുലക്കുടി പ്രായം കഴിഞ്ഞു എന്ന് പ്രവാചകനോട് ബോധ്യപ്പെടുത്താൻ വേണ്ടി. അങ്ങനെ പ്രവാചകൻ ശിക്ഷ വിധിക്കുകയാണ്. ഞാൻ മനഃപൂർവ്വമാണ് ആ ആ സ്ത്രീ ചെയ്ത തെറ്റെന്താന്ന് പറയാതിരിക്കുന്നത്, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. എറിഞ്ഞു കൊല്ലുക എന്നുള്ളതാണ് ആ ശിക്ഷ. എറിഞ്ഞു കൊല്ലുന്ന സമയത്ത് അലി റളിയല്ലാഹു അൻഹു വളരെ മോശമായിട്ടുള്ള ഒരു കമന്റ്, ഒരു വാക്ക് ആ സ്ത്രീയെ കുറിച്ച് പറഞ്ഞു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആരോടും അങ്ങനെ ദേഷ്യപ്പെടാറില്ല. പക്ഷേ ഈ വാക്ക് കേട്ടപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ദേഷ്യപ്പെട്ടു. ദേഷ്യപ്പെട്ടു എന്നല്ല പ്രിയപ്പെട്ടവരെ, അലി റളിയല്ലാഹു അൻഹുവിനോട് പറയുകയുണ്ടായി, മക്കയിലെയും മദീനയിലെയും മുഴുവൻ ആളുകളും പശ്ചാത്താപിച്ചാലും അതിനേക്കാൾ വലിയ തൗബയാണ് ആ സ്ത്രീ ചെയ്തത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. ഭൂമിയിൽ നിന്ന് ചെയ്ത ഒരു തെറ്റിന് ഭൂമിയിൽ നിന്ന് തന്നെ ശിക്ഷ വാങ്ങി പരലോകത്തേക്ക് വിശുദ്ധയായി കടന്നുപോയി ആ സ്ത്രീ. പ്രിയപ്പെട്ടവരെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സ്ത്രീയുടെ ഖബറിനരികിലെ അടുത്തുനിന്ന് നമസ്കരിച്ചുകൊണ്ടാണ് ആ ലോകത്ത് ലോകത്തിന്റെ വലിയ പ്രകാശം കടന്നുപോയത്. ഞാൻ സൂചിപ്പിച്ചു വരുന്നത് പ്രിയപ്പെട്ടവരെ, ഇതാണ് തൗബ എന്ന് പറഞ്ഞാൽ, പശ്ചാത്താപിച്ചു മടങ്ങുക എന്ന് പറഞ്ഞാൽ. ഈ പശ്ചാത്താപമായിരുന്നു വിശുദ്ധ റമദാനിൽ നമ്മൾ നിർവഹിച്ചത്. കൈകൾ ഉയർത്തി പടച്ചവനോട് പ്രാർത്ഥിച്ചു, പടച്ചവനെ എന്റെ പാപങ്ങൾ പുറത്തു തരണേ എന്ന്. ആ റബ്ബ് നമ്മുടെ പാപങ്ങൾ പുറത്തു തന്നിട്ടുണ്ടാവും ഇൻഷാ അള്ളാഹ്. പ്രിയപ്പെട്ടവരെ, ഇനിയുള്ള നാളുകളിൽ തെറ്റുകളില്ലാതെ നമുക്ക് കടന്നു പോവാൻ നമുക്ക് സാധിക്കണം. അതാണ് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന വചനം കൊണ്ട് നമ്മൾ വിശുദ്ധ ഖുർആൻ ഉദ്ധരിക്കുന്നതും അത് തന്നെയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നതും അത് തന്നെയാണ്. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ. എന്താണ് അതിലൂടെ നമ്മൾ ചൊല്ലുന്നത്? അല്ലാഹുവാണ് ഏറ്റവും വലിയവൻ എന്നാണ് പറയുന്നത്. അള്ളയാണ് ഏറ്റവും വലിയത്. എന്റെ സമ്പത്തിനേക്കാളും എന്റെ മക്കളെക്കാളും എനിക്ക് ഈ ദുനിയാവിൽ എന്ത് ആശകളുണ്ടെങ്കിലും അതിനേക്കാളും ഏറ്റവും പ്രിയം എനിക്കെന്റെ റബ്ബാണ് എന്നാണ് നമ്മൾ പറയുന്നത്. അത് തന്നെയാണ് പ്രിയപ്പെട്ടവരെ ഈ പെരുന്നാൾ സന്ദേശത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ആ അള്ളാഹു എല്ലാ സമയവും നമ്മളെ വീക്ഷിക്കുന്നുണ്ട് എന്നും ഇന്ന റബ്ബക ലബിൽ മിർസ്വാദ്, എല്ലാ സമയവും എന്നെ പതിയിരുന്ന് എന്റെ റബ്ബ് വീക്ഷിക്കുന്നുണ്ട് എന്ന ഓർമ്മ പ്രിയപ്പെട്ടവരെ ഇനിയുള്ള നാളുകളിലേക്കാണ് നമുക്കുണ്ടാവേണ്ടത്. അങ്ങനെ ഉണ്ടാകുമ്പോൾ തെറ്റുകളില്ലാതെ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കുമെന്നുള്ളതാണ്. ആരാധനകളുടെ കർമ്മങ്ങൾ ചെയ്യുന്ന സമയത്തല്ല അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ വരേണ്ടത്. റമദാൻ എന്ന് പറയുന്ന ഒരു മാസത്തിൽ മാത്രമല്ല അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ വരേണ്ടത്, അതിനുശേഷമുള്ള ദിനങ്ങളിലാണ് അള്ളാഹു എന്ന ഓർമ്മ വരേണ്ടത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ എന്തിനാണ് ജുമുഅ അള്ളാഹു നിർബന്ധമാക്കിയത്? ആ ജുമുഅ കഴിഞ്ഞ് അങ്ങാടികളിലേക്ക് മാർക്കറ്റിലേക്ക് ഇറങ്ങുന്ന ഒരു മനുഷ്യനോട് അള്ളാഹു പറയുന്ന വാക്കെന്താന്നോ? വദ്കുറുല്ലാഹ കസീറ. ഇനിയാണ് നിങ്ങൾ അള്ളാഹുവിനെ കുറിച്ച് ഓർക്കേണ്ടത്. ഹജ്ജ് എന്ന് പറയുന്ന കർമ്മം ഏറ്റവും പുണ്യമുള്ള ഒരു കർമ്മമാണ്. ആ കർമ്മം നിർവഹിച്ച് വീട്ടിലേക്ക് വിമാനം കയറാൻ നിൽക്കുന്ന മനുഷ്യനോട് അള്ളാഹു പറയുന്ന വാക്കെന്താണോ? ഇനിയാണ് അള്ളാഹ് എന്ന ഓർമ്മ നിങ്ങൾക്കുണ്ടാവേണ്ടത്. അതാണ് ഞാൻ സൂചിപ്പിച്ചത്, റമദാനിൽ ഒരു മാസം മാത്രമല്ല, അതിനുശേഷമുള്ള മാസങ്ങളിലും പടച്ചോൻ എന്ന ഓർമ്മ നമ്മുടെ ജീവിതത്തിന്റെ ഓരോ സെക്കൻഡുകളിലും കൂടെ നിർത്താൻ നമുക്ക് സാധിക്കുമ്പോഴാണ് ഈ വിശുദ്ധ റമദാൻ നമ്മളെ സ്വാധീനിച്ചു എന്ന് പറയുക. പ്രിയപ്പെട്ടവരെ, പെരുന്നാൾ നൽകുന്ന മറ്റൊരു സന്ദേശം എന്നുള്ളത് നമ്മൾ മുസ്ലിങ്ങൾ തമ്മിലുള്ള ഐക്യമാണ്. ഐക്യപ്പെടേണ്ട മേഖലകളിൽ മുഴുവൻ മുസ്ലിം സമുദായം ഐക്യപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഈ കഴിഞ്ഞ മാർച്ച് പതിനേഴ് പതിനെട്ട് തീയതികളിലെ മക്കയിൽ വെച്ച് നടന്ന മുസ്ലിം പണ്ഡിത ലോക മുസ്ലിം പണ്ഡിത സമ്മേളനത്തിലെ വളരെ ശ്രദ്ധേയമായ സെക്ഷനുകളിൽ ഏറെയും ചർച്ച ചെയ്ത വിഷയം ഇസ്ലാമിക സാഹോദര്യം നിലനിർത്തണമെന്നാണ്. ചെറിയ ചെറിയ പ്രശ്നങ്ങളുടെ പേരിൽ മുസ്ലിം സമൂഹം തെറ്റിപ്പോകരുത് എന്നും യോജിക്കേണ്ട മേഖലകളിലെ മുഴുവൻ യോജിച്ചു പോകണമെന്നുമാണ് ആ സമ്മേളനം പ്രഖ്യാപിച്ചത്. പ്രിയപ്പെട്ടവരെ, നമുക്കതിന് സാധിക്കണമെന്നുള്ളതാണ്. ഒരേ കൗബയിലേക്ക് തിരിഞ്ഞാണ് എല്ലാ മുസ്ലിങ്ങളും നമസ്കരിക്കുന്നത്. ഒരേ ഖുർആനും ഒരേ സുന്നത്തുമാണ് മുസ്ലിം സമൂഹം പഠിക്കുന്ന പഠി പഠിക്കുന്നതും ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതും. അതുകൊണ്ട് തന്നെ യോജിക്കേണ്ട മേഖലകളെല്ലാം മുഴുവൻ യോജിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്നുള്ള ഒരു വലിയ സന്ദേശമാണ് ഈ ഈദ് നൽകുന്ന സന്ദേശം. മറ്റൊന്ന് നോക്കൂ നിങ്ങൾ, ഫിത്ർ സക്കാത്ത് കൊടുത്തിട്ടാണ് നമ്മൾ എല്ലാവരും ഇവിടേക്ക് കടന്നു വന്നിരിക്കുന്നത്. എന്താണ് അതിന്റെ അർത്ഥമാക്കുന്നത്? ഒരു മനുഷ്യന് പോലും വിശപ്പ് ഉണ്ടാകരുത് എന്ന വലിയ സന്ദേശമാണ് ഫിത്ർ സക്കാത്ത്. നമ്മുടെ അയൽവാസിയായ ഒരു മനുഷ്യൻ ഏത് മതത്തിൽപ്പെട്ടയാളായിരുന്നാലും ഏത് ജാതിയുള്ളവനായിരുന്നാലും ഏത് ജാതിയുള്ളാത്തവനായിരുന്നാലും ശരി, അവൻ പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്നതാണ് പ്രിയപ്പെട്ടവരെ ഇസ്ലാമിന്റെ സന്ദേശം. നമുക്ക് ചേർത്ത് പിടിക്കാൻ നമുക്ക് കഴിയണമെന്നുള്ളതാണ്. ഞാൻ പത്ത് ഖുർആൻ ക്ലാസ്സിന് പങ്കെടുക്കുന്നുണ്ട്, ഞാൻ അഞ്ച് ഖുർആൻ ക്ലാസ്സുകൾ സംഘടിപ്പിക്കുന്നുണ്ട് എന്ന് പറയുന്നതിനേക്കാൾ വലുത് ഏതെങ്കിലും ഒരു സാധാരണ മനുഷ്യന്റെ കൂടെ ചേർന്നുകൊണ്ട് അയാളെ ചേർത്ത് പിടിക്കാൻ നമുക്ക് സാധിക്കുകയാണെങ്കിൽ അതാണ് പ്രിയപ്പെട്ടവരെ ഏറ്റവും വലിയ സന്ദേശമെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ജൂൺ മാസമാകുമ്പോൾ എൻ്റെ മക്കൾക്ക് പുസ്തകം വാങ്ങാൻ സാധിക്കാതെ വരുന്നു, എൻ്റെ മക്കൾക്ക് ബാഗ് വാങ്ങാൻ സാധിക്കാതെ വരുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് അവനെ സഹായിക്കാൻ കഴിയുകയാണെങ്കിൽ അതാണ് ഈ വിശുദ്ധ റമദാനും ഈ ഈദും നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം എന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. ഡയാലിസിസ് സെന്ററുകളിലെ ക്യൂ നിൽക്കുന്ന ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ കഴിയും. ഒരു കൃത്യമായിട്ടുള്ള ഒരു വെള്ളം അളവ് വെച്ചുകൊണ്ട് കുടിക്കുന്ന ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ കഴിയും. അവരെ കൂടെ ചേർത്ത് പിടിക്കുമ്പോൾ, രോഗികളായ ആളുകളെ ചേർത്ത് പിടിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, അവിടെയാണ് നമ്മുടെ ഈ ഈദ് നൽകുന്ന വലിയ സന്ദേശം എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അന്നം മാത്രമല്ല പട്ടിണി, പലതരത്തിലുള്ള പട്ടിണികളിലും നിൽക്കുന്ന ആളുകൾ നമ്മുടെ ഈ ചുറ്റുപാടുമുണ്ട്. അവൻ ഏത് മതത്തിൽപ്പെട്ടയാളായിരുന്നാലും, അടിവരയിട്ട് ഞാൻ പറയുകയാണ്, ഏത് മതത്തിൽപ്പെട്ടയാളായിക്കൊള്ളട്ടെ, ഹിന്ദു ആയിക്കൊള്ളട്ടെ, ക്രിസ്ത്യൻ ആയിക്കൊള്ളട്ടെ, മതമുള്ളവനായിക്കൊള്ളട്ടെ, മതമില്ലാത്തവനായിക്കൊള്ളട്ടെ, അവനെ ചേർത്ത് പിടിക്കാൻ പ്രിയപ്പെട്ടവരെ ഈ വിശുദ്ധ ദിനത്തോടനുബന്ധിച്ച് നമുക്ക് സാധിക്കുകയാണെങ്കിൽ അത് തന്നെയാണ് ഈദ് നൽകുന്ന വലിയ സന്ദേശമെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. മറ്റൊന്ന്, ഈ ഈദ് ദിനത്തിൽ നമ്മൾ ഒരുപാട് സന്തോഷിക്കുമ്പോൾ നമ്മുടെ അയൽ രാജ്യമായിട്ടുള്ള ഫലസ്തീനിലേക്ക് പോലും നമ്മുടെ കണ്ണെന്ന് ഓടിച്ചു പോകേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, അൽ ജസീറ എന്ന് പറയുന്ന മീഡിയ നമുക്ക് മുൻപിൽ അവിടുത്തെ ഓരോ അനുഭവങ്ങൾ പങ്കുവച്ചപ്പോൾ പ്രിയപ്പെട്ടവരെ കരഞ്ഞു പോകും നമ്മൾ അവിടുത്തെ അവസ്ഥകൾ കണ്ടാൽ. മുസ്ലിമായി എന്നതിന്റെ പേരിൽ തീക്ഷണമായ പ്രതിരോധങ്ങൾക്ക് വിധേയമാകുന്ന ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട് മുസ്ലിമായി എന്നതിന്റെ പേരിൽ. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ആത്മാർത്ഥമായിട്ടുള്ള പ്രാർത്ഥന ഈ ഒരു ദിനത്തിൽ അവർക്ക് വേണം. നോക്കൂ, നിങ്ങൾ പട്ടിണി കൊണ്ട് മരണപ്പെടുകയാണ് ഗസയിലെ ഒരു വിഭാഗം ആളുകൾ. പട്ടിണിയുടെ വില നമ്മൾ അറിഞ്ഞതാണ്. നമ്മൾ ആറേ മുപ്പതാകുമ്പോഴത്തേക്കും നോമ്പ് തുറക്കാനുള്ള മുഴുവൻ സജ്ജീകരണങ്ങളുമായി നിൽക്കുന്ന നമ്മൾ ആ രാജ്യത്തേക്ക് നമ്മുടെ കണ്ണൊന്നോടിക്കേണ്ടതുണ്ട്. പന്ത്രണ്ട് മണി രാത്രിയാകുമ്പോഴും ഭക്ഷണമില്ലാതെ ഒരു ഭാഗത്ത് മരണമനുഭവിക്കുന്ന നമ്മുടെ മുസ്ലിം നാമധാരികളായ ഒരുപാട് ആളുകൾ. അള്ളാഹുവേ, മരിച്ചു പോയിട്ടുള്ള അവിടെയുള്ള മുഴുവൻ ആളുകൾക്കും നാഥാ നീ ഷഹീദിന്റെ പ്രതിഫലം കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ആ രാജ്യത്തെ നാഥാ നീ നിർഭയത്വവും സമാധാനവും നാഥാ നീ പ്രദാനം ചെയ്യണമേ എന്ന് ഈ ഒരു അവസരത്തിൽ പ്രിയപ്പെട്ടവരെ നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. മറ്റൊന്ന് നമ്മുടെ രാജ്യമാണ്. നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം, അതിന്റെ മുഖചിത്രം പതുക്കെ പതുക്കെ മാറാൻ തുടങ്ങുകയാണ്. എന്താണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രത്യേകത? ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം എല്ലാ തരത്തിലുള്ള മതങ്ങളും എല്ലാതരം മതേതരത്വമുള്ള രാജ്യമാണ് നമ്മുടെ ഇന്ത്യ എന്നുള്ളത്. ഹിന്ദുവും മുസൽമാനും ക്രൈസ്തവനുമെല്ലാം തോളോട് തോൾ ചേർന്ന് ജീവിക്കുന്ന ഭാരതമാണ് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത്. ആ ഇന്ത്യയുടെ സാഹോദര്യത്തിനു വേണ്ടി, ആ ഇന്ത്യയുടെ എല്ലാവിധത്തിലുള്ള നന്മകൾക്ക് വേണ്ടിയും നമ്മൾ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഒരു വർഗീയവാദിയുടെയും ഒരു തീവ്രവാദിയുടെയും വാക്കുകൾ കേട്ട് നമ്മൾ പ്രതിരോധം തീർക്കാൻ നമ്മൾ രംഗത്തിറങ്ങരുത്. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ നിങ്ങൾ. ആരായിരുന്നു ഇന്ത്യയെ കൊണ്ട് നടന്ന ആളുകൾ? മഹാത്മാഗാന്ധി.
അതുപോലെ തന്നെ മൗലാന അബുൽ കലാം ആസാദ്, ജവഹർലാൽ നെഹ്റു, ഇവരൊക്കെ ആഗ്രഹിച്ചിരുന്ന ഒരു ഇന്ത്യയുടെ മുഖച്ഛായമുണ്ട്. അത് എന്തായിരുന്നു? സാഹോദര്യമായിരുന്നു, തീവ്രവാദമല്ലായിരുന്നു, ഭീകരവാദമല്ലായിരുന്നു. രാജ്യത്തെ ഏതെങ്കിലും ഫാസിസ്റ്റുകളുടെ കൈകളിൽ കൊടുക്കാൻ അവർ ആഗ്രഹിച്ചിട്ടില്ലായിരുന്നു. അവരാഗ്രഹിച്ചിരുന്നത് ഇന്ത്യയുടെ നന്മയായിരുന്നു. ആ നന്മയാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ ഈ ഒരു ദിനത്തിൽ ആഗ്രഹിക്കേണ്ടത്. എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, നമുക്ക് ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു എലക്ഷൻ നമ്മളെ അഭിമുഖീകരിക്കാനുണ്ട്. മുഴുവൻ ആളുകളുടെയും വോട്ടുകൾ അതിൽ രേഖപ്പെടുത്തണം എന്നുള്ളതാണ്. ഏതെങ്കിലും ആ ഒരു ദിവസം ഉംറ പോലും ഉണ്ടെങ്കിൽ മാറ്റിവെച്ചുകൊണ്ട് പ്രിയപ്പെട്ടവരെ നിങ്ങളുടെ ആ ഒരു എലക്ഷന് വേണ്ടിയുള്ള വോട്ട് നിങ്ങൾ സമർപ്പിക്കണം എന്നുള്ളതാണ്. ആ ഒരു ദിവസം ടൂറ് പോയിക്കൊണ്ടും നമ്മുടെ മതേതരത്വത്തിന് വേണ്ടി, നമ്മുടെ രാജ്യത്തിന്റെ മതേതരത്തെ പുനർജീവിക്കാൻ വേണ്ടി നിങ്ങളുടെ എല്ലാവിധത്തിലുള്ള സഹകരണങ്ങളും അതിലുണ്ടാവണമെന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. പ്രിയപ്പെട്ടവരെ, മറ്റൊന്ന് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, നമ്മൾ വല്ലാതെ വല്ലാതെ അനുഭവിക്കുന്ന ഈ ഒരു മഴയില്ലാതെ നമ്മൾ അനുഭവിക്കുന്ന വല്ലാത്തൊരു പ്രയാസം. നാൽപ്പത്തിനാല് ഡിഗ്രി ചൂടാണ് ഇന്നലെ പാലക്കാട് രേഖപ്പെടുത്തിയത്. ശക്തമായിട്ടുള്ള ചൂടിലൂടെ കടന്നു പോവുകയാണ് നമ്മൾ. അള്ളാഹുവിനോട് ആത്മാർത്ഥമായി നമ്മൾ പ്രാർത്ഥിക്കണം. അള്ളാഹുമ്മ ഐസിനാ, അള്ളാഹുവേ നിന്റെ കാരുണ്യത്തിന്റെ മഴ ഞങ്ങൾക്ക് വർഷിപ്പിച്ചു തരണമേ എന്ന് ആത്മാർത്ഥമായി നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, ഒരൊറ്റ സംഭവം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒറ്റൊരു സംഭവം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടില് ജനിച്ച അൽബനാത്ത് എന്ന് പറയുന്ന ഓസ്ട്രേലിയക്കാരനായ ഒരു മനുഷ്യനുണ്ടായിരുന്നു. അൽബനാത്ത് പലപ്പോഴും നമ്മളൊക്കെ കേട്ടിട്ടുണ്ടാവും അദ്ദേഹത്തെക്കുറിച്ച്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹം മരിച്ചു പോകുന്നത് രണ്ടായിരത്തി പതിനെട്ട് ഒരു റമദാനിലാണ് അദ്ദേഹം മരിച്ചു പോകുന്നത്. അദ്ദേഹത്തിന്റെ പ്രത്യേകത, ഏറ്റവും വലിയ കോടീശ്വരനായിരുന്നു അദ്ദേഹം. സമ്പത്തിന്റെ എല്ലാവിധത്തിലുള്ള ആസ്വാദനത്തിലും കഴിഞ്ഞിരുന്ന ആളായിരുന്നു അലിബനാത്ത്. കോടികളുടെ വാഹനമായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ ഗ്ലാസിന് പോലും ലക്ഷങ്ങളുടെ വിലയായിരുന്നു അദ്ദേഹത്തിന്. അദ്ദേഹം ഒരു ദിവസം അദ്ദേഹം തന്റെ ബോഡി ഒന്ന് ചെക്ക് ചെയ്ത സമയത്താണ് അദ്ദേഹം അറിയുന്നത് അദ്ദേഹം ഒരു വലിയ ക്യാൻസറിന് അടിമയായിട്ടുണ്ട് എന്നുള്ളത്. അദ്ദേഹത്തിന്റെ ഒന്നും രണ്ടും സ്റ്റേജുകൾ കഴിഞ്ഞ് മൂന്നാമത്തെ സ്റ്റേജിലേക്ക് അദ്ദേഹം എത്തി എന്നറിഞ്ഞപ്പോൾ അദ്ദേഹം നിരാശനായില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ സമ്പത്ത് മുഴുവൻ ആഫ്രിക്കയിലെ എം ടി ഡബ്ല്യു എന്ന് പറയുന്ന ഒരു വലിയ കമ്പനി ഉണ്ടാക്കി. അവിടെയുള്ള ആളുകളെ മുഴുവൻ അദ്ദേഹം അതിലേക്ക് കൂട്ടിച്ചേർത്തുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങി. കരയുന്ന മനുഷ്യരെ തേടി അദ്ദേഹം പോയി. അദ്ദേഹം പട്ടിണി കിടക്കുന്ന മനുഷ്യരെ തേടി അദ്ദേഹം പോയി. പാർപ്പിടമില്ലാത്ത ആളുകളെ തേടി അദ്ദേഹം പോയി. പ്രിയപ്പെട്ടവർ, എന്തിനു വേണ്ടി അദ്ദേഹം പോയത്? അദ്ദേഹത്തിന്റെ സമ്പത്ത് മുഴുവൻ അദ്ദേഹം അതിലേക്ക് വേണ്ടി ചെലവഴിച്ചു. മുഴുവൻ സമ്പത്തും അദ്ദേഹം അദ്ദേഹത്തിന് ചെലവഴിച്ചു. ഏഴ് മാസമാണ് താങ്കൾ ജീവിക്കുക എന്ന് പറഞ്ഞ അദ്ദേഹത്തിന് മൂന്ന് വർഷം അള്ളാഹു ആയുസ് നൽകി.
ഒരു രോഗം വന്നപ്പോഴത്തേക്കും മുഴുവൻ അദ്ദേഹത്തിന്റെ ചെയ്തതുകൊണ്ട് നമുക്ക് അദ്ദേഹത്തിനെ ഇന്ന് അറിയപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, ഇങ്ങനൊരു രോഗം നമ്മൾ അഭിമുഖീകരിക്കാനുണ്ട്, ഇന്നല്ലെങ്കിൽ നാളെ. അതിനുവേണ്ടി കാത്തിരിക്കരുത് നമ്മൾ. അതാണ് എനിക്ക് അവസാനമായിട്ട് പറയാനുള്ളത്. എന്തെല്ലാമാണോ ചെയ്യാൻ കഴിയുക അത് മുഴുവൻ ചെയ്തു തീർക്കാനുള്ള ഒരു അവസരമാണ് പ്രിയപ്പെട്ടവരെ ഇനിയുള്ള നാളുകൾ. അതിനെ കൃത്യമായിട്ട് ഉപയോഗിച്ച് നന്മകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ചെയ്തുകൊണ്ട് മരിക്കുന്ന സമയത്ത് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് പോലെ കെലിമ ചൊല്ലിക്കൊണ്ട് മരിക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിന് നമുക്ക് സാധ്യമാവണമെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ നമ്മുടെ കർമ്മങ്ങൾ നമ്മുടെ അടുക്കലേക്ക് വേണം. കർമ്മങ്ങളില്ല എങ്കിൽ ഒരിക്കലും രക്ഷപ്പെടാൻ നമുക്ക് സാധിക്കുകയില്ല. അതുകൊണ്ട് അലി ബനാത്ത് നമ്മുടെ ജീവിതത്തിൽ ഒരു ഓർമ്മയാകട്ടെ. എന്തെല്ലാമാണ് ഒരായുസ് കൊണ്ട് ചെയ്യാൻ സാധിക്കുക അത് മുഴുവൻ ചെയ്തു തീർക്കാൻ നമുക്ക് സാധിക്കുകയാണെങ്കിൽ ഈ വിശുദ്ധ റമദാൻ നമ്മളെ സ്വാധീനിച്ചു എന്ന് വേണം പറയാൻ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ വിശുദ്ധ റമദാനിലെ നമ്മൾ നേടിയെടുത്ത മുഴുവൻ കർമ്മങ്ങളുടെയും ഫലം ആവർത്തിച്ച് ഞാൻ ഒരിക്കൽ കൂടെ പറയുകയാണ്, ഇനിയുള്ള നാളുകളിൽ നമുക്കുണ്ടായിരിക്കണം. ഇനിയുള്ള നാളുകളിൽ നമുക്കുണ്ടായിരിക്കണം. തറാവീഹിന് നമസ്കരിക്കാൻ വന്ന നമ്മൾ ഇനി ഒരിക്കലും നമസ്കാരം നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ പാടില്ല. അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് നാമങ്ങൾ ചൊല്ലിയ നമ്മുടെ നാവുകൾ കൊണ്ട് ഇനിയൊരു തിന്മകളിലേക്ക് പോകാത്തക്ക രീതിയിൽ അള്ളാഹുവിലേക്ക് അടുക്കാൻ നമുക്ക് സാധിക്കുകയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ വലില്ലാഹിൽ ഹംദ് എന്നുള്ളതിന്റെ ആകത്തുക എന്നുള്ളത് പടച്ചോൻ എന്ന ഓർമ്മ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഇനിയുള്ള നാളുകളിലേക്ക് അതിൻ്റെ അടയാളങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. നാളെ പരലോകത്ത് ഞങ്ങൾ ഈ കൂടിയിരിക്കുന്നത് പോലെ നാളെ അള്ളാഹുവിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഇതുപോലെ കൂടിയിരിക്കാനുള്ള വലിയ സൗഭാഗ്യം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകുമാറാവട്ടെ.